ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, ഒരു കാർഡ് സ്ലിപ്പായി പോയി, നമുക്കതുകൂടി എടുക്കാം. Okay, what do they think about you? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ ഓക്കെ മാസ്റ്റർ കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഫിനാൻഷ്യൽ ചേഞ്ചസ് അവരുടെ ലൈഫിൽ വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ സ്പിരിച്വലി ഈ വ്യക്തി അവേക്കൻഡ് ആവുന്നുണ്ടാവാം. അത്തരം മാറ്റങ്ങൾ ഈ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും അവർക്ക് അതിലോട്ടൊന്നും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയുമായിട്ട് സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊന്നും കോണ്ടാക്റ്റ് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും അവരുടെ ലൈഫിൽ അവർക്കൊരു നേട്ടമായിട്ട് പോലും ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. എപ്പോഴും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ് എന്നാണ് കാണുന്നത്. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരു സമയം ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു ഹാപ്പി ഫാമിലി ലൈഫാണ്. ഈ റിലേഷൻഷിപ്പിന് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാവണം, അതുവഴി അവരുടെ ജീവിതത്തിലും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകണം എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ഫാമിലി, കുട്ടികൾ, നല്ലൊരു വീട്, ഇതെല്ലാം ഈ വ്യക്തി മനസ്സിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഓരോ ദിവസവും വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നു. ആൻഡ് യെസ്, ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂമെൻറ്റ് ഈ വ്യക്തി എടുക്കാൻ ചിന്തിക്കുന്നുണ്ട്. അതായത് ഒരു സ്ട്രോങ് ഡിസിഷൻ ആയിരിക്കാം, നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ആക്ഷൻ എടുക്കണം എന്ന് ഈ വ്യക്തി ഈ ഒരു നിമിഷം തന്നെ ചിന്തിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിന് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആൻഡ് യെസ്, ഈ ഒരു ഏകാന്തത അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ പോലും കഴിയുന്നില്ല. അവരുടെ ജീവിതത്തിലെ മറ്റൊരു കാര്യത്തിലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ക്ലാരിറ്റിയാണ് വീണ്ടും വീണ്ടും നമുക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്, അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുകയാണ് എന്ന് കാണുന്നു. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഡേ ആൻഡ് നൈറ്റ് നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. മേ ബി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും എത്രത്തോളം സന്തോഷമായിരുന്നു നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിരുന്നത്, ആ ആ മൊമെൻറ്റ്സ് എല്ലാം ലൈഫിൽ വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. യെസ്, മേ ബി നിങ്ങൾ തമ്മിൽ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ടാവാം. നിങ്ങളെ നഷ്ടമായത് അവരുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു പരാജയമാണ് എന്ന് പോലും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത്രയും അത്രയും ഒരു ലോസ് ഫീലിംഗ് ആണ് അവർക്ക് ഈ ഒരു നിമിഷം ഉണ്ടാകുന്നത് എന്ന് കാണുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു റീയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. എന്താണ് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സെപ്പറേഷനുള്ള റീസൺ, അല്ലെങ്കിൽ എത്രയും വേഗം ഇതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നെല്ലാമുള്ള ചിന്തകളിൽ ഈ വ്യക്തി ഒരുപാട് സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിസിഷൻ എടുക്കാനും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്തുകൂടി നോക്കാം. ഈ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, നമുക്ക് നോക്കാം. ഓക്കെ, ഇൻറ്റ്യൂഷണലി ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പല രീതിയിലും ഈ റിലേഷൻഷിപ്പിനെ ഒന്ന് ഹീലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. Yes, strong decision. Okay, ഇനിയും ഈ രീതിയിൽ life കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What do they what they want to tell you right? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now.
You are my twinflame. Okay, നിങ്ങൾ അവരുടെ twinflame ആണ് എന്ന് പറയുന്നുണ്ട്. I miss you very badly. Your silence is killing me. Okay, നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവരെ അത്രയും വേദനിപ്പിക്കുന്നു എന്ന് പറയാണ്. Thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് ഒരു സന്തോഷമുണ്ടാവുന്നത്. Yes, I know you miss me. I am incomplete without you. നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ life നിങ്ങളില്ലാതെ പൂർണ്ണമാകുന്നില്ല. I hope the future will bring us together because I love you more than you know. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുകയാണ്. അത്രയും മാത്രം ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I am coming to get you. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, അത്രയും അവർ ഭാഗ്യശാലിയാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചതിൽ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന ഓരോ നിമിഷങ്ങളും മണിക്കൂറുകളും ഒക്കെ എണ്ണി ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. You still hold the key to my heart. I love you so very much. Love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കീ നിങ്ങളുടെ കൈകളിലാണെന്ന് അവർ വിശ്വസിക്കുകയാണ്. അത്രയും മാത്രം അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. And finally, every song reminds me about you. Okay, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് ഒത്തിരി കണക്ഷൻ ഉള്ളത് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് സോങ്സ് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് മ്യൂസിക് കേൾക്കുന്ന വ്യക്തിയായിരിക്കാം. ഓക്കെ, ആൻഡ് അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, first തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ട്രൂ love എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വളരെയധികം സിൻസിയറായിട്ട് പ്രണയിക്കുന്നുണ്ട്. ഇതൊരു ട്രൂ love ആണ് എന്നുള്ളതിൻ്റെ ഒരു ക്ലൂ ആണ് ലഭിച്ചിട്ടുള്ളത്. ലോയർ. ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ആൻഡ് ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ട്വൻറ്റി എന്നുള്ളൊരു നമ്പർ ലഭിച്ചിട്ടുണ്ട്. സെൽഫ് കെയർ ചെയ്യുന്ന വ്യക്തികളാണ്. Letter M, letter U, ടീച്ചർ ആയിരിക്കാം. റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. ലിബ്ര എന്നുള്ളൊരു സോഡിയക് സൈനാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. Number ten, January month, talkative കിട്ടിയിട്ടുണ്ട്. Six three nine, twenty one, okay, forty എന്നുള്ളൊരു നമ്പർ ചിലപ്പോൾ ഇതൊരു ഏജ് ആയിരിക്കാം. കാപ്രിക്കോൺ എന്നുള്ളൊരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. ഇലവൺ ഇലവൺ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. And letter J, okay, within seventy two hours എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. Number twenty six, okay, twenty seven, letter C, number six, letter T, letter P. Okay, ഒത്തിരി ക്ലൂസ് ഉണ്ട്. Number nine, government service, government ജോബുള്ള വ്യക്തികളുണ്ടാവാം. And number sixteen, eleven. Okay, അപ്പോൾ ഇലവൻ കിട്ടി നമുക്ക്. ഇലവൻ ഇലവൻ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഈ ഇടയ്ക്കായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഈ പറയുന്ന മാറ്റങ്ങൾ വന്നു ചേരുമെന്ന് പ്രതീക്ഷിക്കുക. എബ്രോഡ്, എബ്രോഡുള്ള വ്യക്തികളുണ്ട്. ഫോർട്ടി ടു ഇതൊരു ഏജ് ആയിരിക്കാം. Letter K, letter G, number seventeen, letter S, okay, letter B, twenty one എന്നുള്ളൊരു നമ്പറുണ്ട്. Letter V, number seven, okay, eleven eleven repeat ആയിട്ട് വന്നിട്ടുണ്ട്. Number three, number fourteen, letter O and thirty two, letter S. S repeat ആയിട്ട് വന്നിട്ടുണ്ട്. ലെറ്റർ ബി, ബിയും റിപ്പീറ്റ് വന്നിട്ടുണ്ട്. നമ്പർ ഫോർ, today ഇറ്റ്സെൽഫ്, ഇന്നത്തെ ദിവസം എന്തോ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന മിറാക്കിൾ അങ്ങനെ ആയിരിക്കാം. Tattoo art and finally number eight. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.